കർണാടകയിലെ രേണുകാസ്വാമി കൊലക്കേസ്. താരാരാധനയുടെ ചൂടേറി അത് അന്ധമായ പ്രണയവും ലൈംഗികാഭിനിവേശവുമായി മാറിയപ്പോൾ എതിർവശത്ത് നിന്നവർക്കുണ്ടായ പകയാണ് രേണുകാസ്വാമി എന്ന 33-കാരന്റെ ജീവിതം ചതഞ്ഞരയാൻ കാരണമായത്. സിനിമാ കഥയെ വെല്ലുന്ന കഥയാണ് രേണുകാസ്വാമി കൊലക്കേസ്. വിവിധ തരത്തിലുള്ള താരാരാധനകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലർക്കത് കാമത്തിൽ നിറഞ്ഞതും ആവാറുണ്ട്. ചില നടിമാരുടെയൊക്കെ മോശമായി പെരുമാറിയ, മെസ്സേജുകൾ അയച്ച, ലൈംഗിക ചുവയോടെ സംസാരിച്ച ആരാധകരെ പറ്റി അവർ തുറന്നു സംസാരിക്കുന്നത് നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു കഥയുണ്ട് ഈ കൊലപാതക റിപ്പീറ്റ് അത്തരത്തിലൊരു കഥ തന്നെയാണ് ഈ കൊലപാതകത്തിലേക്കും എത്തിയത്. ആ കഥയൊന്ന് നമുക്ക് നോക്കാം. ഒരു വർഷം മാത്രമായി ദാമ്പത്യത്തിൽ ആദ്യ കുഞ്ഞിനായി കാത്തിരിക്കുന്ന സമയത്താണ് ചിത്രദുർഗ സ്വദേശിയായ രേണുകാസ്വാമിക്ക് കന്നഡ നടി പവിത്ര ഗൗഡയോട് ആരാധനയേറുന്നത്. ഗൗതം KS 1990 എന്ന വ്യാജ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് അങ്ങനെ രേണുകാസ്വാമി പവിത്രയ്ക്ക് സന്ദേശങ്ങൾ അയക്കാൻ തുടങ്ങി. വൈകാതെ മെസ്സേജുകളുടെ സ്വഭാവം മാറി. നടൻ ദർശൻ ദ്വീപുമായി പതിറ്റാണ്ടിലേറെയായി പ്രണയത്തിലായിരുന്ന പവിത്ര ദർശനെ വിട്ട് തന്റെ കൂടെ വന്ന് താമസിക്കണമെന്ന് രേണുകാസ്വാമി ആവശ്യപ്പെടാൻ തുടങ്ങി. പവിത്രയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങളും തന്റെ സ്വകാര്യ ഭാഗങ്ങളുടെ ചിത്രങ്ങളും വ്യാജ അക്കൗണ്ടിൽ നിന്ന് വരാൻ തുടങ്ങിയതോടെ നടി രോഷാകുലയായി എന്ന് പറയാം. വിവരം ദർശനെയും ചിത്രദുർഗ ജില്ലയിലെ ദർശൻ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റ് രാഘവേന്ദ്രനെയും നടി അറിയിച്ചു. രാഘവേന്ദ്ര ഒരു സ്ത്രീയുടെ പേരിൽ വ്യാജ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കി രേണുകാസ്വാമിക്ക് മെസ്സേജുകൾ അയക്കാൻ തുടങ്ങി. അങ്ങനെ അയാളുടെ യഥാർത്ഥ പേരും വിവരങ്ങളും കണ്ടെത്തി. അങ്ങനെ ജൂൺ 7-ന് രഘു ഗുണ്ടാ സംഘവുമായി ചിത്രദുർഗയിലെത്തി രേണുകാസ്വാമിയെ തട്ടിക്കൊണ്ടുപോയി. രാജരാജേശ്വരി നഗറിലെ പട്ടണകരയിലെ ആളൊഴിഞ്ഞ പാർക്കിംഗ് യാർഡിലെത്തിച്ച ക്രൂരമായി മർദ്ദിച്ചു. ബെൽറ്റ് കൊണ്ട് തല്ലിച്ചതച്ചു, ഷോക്ക് അടുപ്പിച്ചു. തുടർന്ന് പവിത്രയെയും ദർശനെയും വിവരമറിയിച്ചു. അന്ന് AR നഗറിലെ ബ്രൂക്സ് റെസ്റ്റോറന്റിൽ പാർട്ടിയിൽ പങ്കെടുക്കുകയായിരുന്ന ദർശൻ അവിടെ നിന്ന് പവിത്രയുടെ വീട്ടിലെത്തി അവരെയും കൊണ്ട് പട്ടണകരയിലേക്ക് തിരിച്ചു. പാർക്കിംഗ് യാർഡിലെത്തിയ പവിത്ര തന്റെ ചെരുപ്പ് ഉപയോഗിച്ച് രേണുകാസ്വാമിയുടെ മുഖത്തും ശരീരത്തിലും പലവട്ടം ആഞ്ഞടിച്ചു. മുഖത്ത് നിന്ന് വാർന്നൊഴുകിയ ചോര പവിത്രയുടെ ചെരുപ്പിൽ പറ്റി. തുടർന്ന് കാമുകനോട് അവനെ വെറുതെ വിടരുതെന്ന് അവൾ ആക്രോശിക്കുകയായിരുന്നു. അവനെ ഒരു പാഠം പഠിപ്പിക്കണം, അവനെ പോലുള്ളവർ ജീവിച്ചിരിക്കാൻ പാടില്ല എന്നായിരുന്നു പവിത്രയുടെ വാക്കുകൾ. അത് കേട്ട ക്രോധാവേശം കൊണ്ട് ദർശനും സംഘവും രേണുകാസ്വാമിയെ മൃഗീയമായി ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. മർദ്ദനമേറ്റ രേണുകാസ്വാമിയുടെ തലയിൽ ആഴത്തിൽ മുറിവുണ്ടായി. സ്വകാര്യ ഭാഗങ്ങൾ ചതഞ്ഞരഞ്ഞു. ജനനേന്ദ്രിയം മുറിഞ്ഞടർന്ന നിലയിലായിരുന്നുവെന്ന് കോടതിയിൽ അർപ്പിച്ച 4000 പേജുള്ള കുറ്റപത്രത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. നടൻ ദർശന്റെ ചവിട്ടേറ്റാണ് രേണുകാസ്വാമിയുടെ സ്വകാര്യ ഭാഗങ്ങൾ തകർന്നതെന്ന് പ്രതികളിൽ ഒരാളായ ദീപക് കുമാർ മൊഴി നൽകിയിട്ടുണ്ട്. അടിയേറ്റ ശരീരത്തിലെ എല്ലുകളെല്ലാം നുറുങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ചെവി കാണാൻ പോലുമില്ലായിരുന്നു. ഇലക്ട്രിക് ലീക്കേജ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന മൈക്കർ ഉപയോഗിച്ച ആക്രമികൾ രേണുകാസ്വാമിയുടെ ജനനേന്ദ്രിയത്തിൽ ഷോക്ക് അടുപ്പിച്ചിരുന്നു. തുടർന്ന് മൃതദേഹം രാഘവേന്ദ്രയും സംഘവും ചേർന്ന് കാമാക്ഷി പാളയത്തിലെ അഴുക്കുചാലിൽ തള്ളുകയായിരുന്നത്രേ.
ജൂൺ 8-നാണ് രേണുകാസ്വാമിയുടെ ചതഞ്ഞരഞ്ഞ മൃതദേഹം സമുനഹള്ളി പാലത്തിന് സമീപത്ത് നിന്ന് പോലീസ് കണ്ടെടുക്കുന്നത്. ശരീരത്തിലാകെ 39 മാരക മുറിവുകളാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ രണ്ടാം ദിവസം കൊലക്കുറ്റം ഏറ്റെടുത്ത 4 പേർ പോലീസിൽ കീഴടങ്ങുകയും ചെയ്തു. സാമ്പത്തിക തർക്കത്തെ തുടർന്നുണ്ടായ പകയുടെ പേരിൽ രേണുകാസ്വാമിയെ കൊലപ്പെടുത്തിയെന്നായിരുന്നു അവരുടെ വാദം. അവരെ വിശദമായി ചോദ്യം ചെയ്തതോടെ നടൻ ദർശന്റെ പങ്ക് പുറത്തുവന്നു. കൊലക്കുറ്റം ഏറ്റെടുക്കാൻ ദർശൻ വ്യാജ പ്രതികൾക്ക് വേണ്ടി വൻ തുകയാണ് വാഗ്ദാനം ചെയ്തിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ജൂൺ 11-ന് ദർശൻ തെഗ്ദീപിനെ മൈസൂരുവിലെ ജിമ്മിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വ്യാജ പ്രതികളായി ഹാജരായ നിഖിൽ നായിക്, കേശവ് മൂർത്തി, കാർത്തിക് എന്നിവരെയും കൊലക്കേസിൽ പ്രതികളായി ചേർത്തു. ക്രിമിനൽ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ഇവർക്കുമേൽ ചുമത്തുകയും ചെയ്തു. ദർശനും പവിത്രയും ഉൾപ്പെടെ മറ്റ് 14 പ്രതികൾക്കെതിരെ കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, സംഘം ചേർന്ന് മർദ്ദനം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയത്. കേസിൽ 3 ദൃക്സാക്ഷികളുമുണ്ട്. ജൂൺ 16-ന് കോടതി നടപടികൾ ആരംഭിച്ചു. 22-ന് ദർശനെയും കൂട്ടാളികളെയും പരപ്പന അഗ്രഹാര ജയിലിൽ അടച്ചു. അവിടെയും ആഡംബരത്തോടെ കഴിയുന്ന ദർശന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത സർക്കാർ തടിയൂരി എന്ന് പറയാം. സെപ്റ്റംബർ 3-ന് പോലീസ് രേണുകാസ്വാമി കൊലക്കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചു. കൊല്ലപ്പെട്ട രേണുകാസ്വാമിയുടെ ചിത്രങ്ങൾ സംഘത്തിൽപ്പെട്ട ചിലർ മൊബൈലിൽ എടുത്തിരുന്നു. വിവസ്ത്രനാക്കി മർദ്ദിക്കുന്നതിനിടെ രേണുകാസ്വാമി കൊലയാളിയുടെ മുന്നിൽ കൈകൂപ്പി കരയുന്നതിന്റെയും കൊല്ലപ്പെട്ട ശേഷം വസ്ത്രങ്ങൾ ധരിപ്പിച്ച നിലത്ത് കടത്തിയിരുന്നതിന്റെയും ഫോട്ടോകൾ പോലീസിന് കോടതിയിൽ സമർപ്പിക്കാൻ കഴിഞ്ഞു. സംഭവ സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ, പ്രതികളുടെ മൊബൈൽ ഫോൺ രേഖകൾ, കോൾ റെക്കോർഡ്, വാട്സ്ആപ്പ് സന്ദേശങ്ങൾ, സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയുടെ റിപ്പോർട്ടുകൾ തുടങ്ങിയ അനേകം ശാസ്ത്രീയ തെളിവുകളും അന്വേഷണ സംഘം ഹാജരാക്കിയിരുന്നു. ദർശന്റെയും മറ്റു പ്രതികളുടെയും വീടുകളിൽ നിന്ന് പിടിച്ചെടുത്ത പണവും ഇലക്ട്രോണിക് ഉപകരണങ്ങളും മറ്റു തെളിവുകളുടെയും ഭാഗമാണ്. അന്വേഷണം പൂർത്തിയായിട്ടില്ല. മറ്റു പലയിടങ്ങളിലെയും പോലെ താരപ്പൊലിമയും രാഷ്ട്രീയവും സമ്പത്തും സ്വാധീനവുമെല്ലാം കെട്ടുപിണഞ്ഞു കിടക്കുന്നത് തന്നെയാണ് കന്നഡ സിനിമാ ലോകം. ഇത്ര ഹീനമായ കുറ്റകൃത്യം ചെയ്തിട്ടും ദർശൻ ജയിലിലും പുറത്തും ലഭിക്കുന്ന പിന്തുണയും പരിഗണനയും എല്ലാം കാണുമ്പോൾ നിയമപുസ്തകങ്ങൾ പോലും ലജ്ജിക്കുന്ന അവസ്ഥയാണ്. കേരളത്തിലടക്കം സിനിമാ പ്രവർത്തകർ വലിയ ചോദ്യങ്ങൾ നേരിടുന്ന കാലത്താണ് രേണുകാസ്വാമിയുടെ മൃഗീയ കൊലപാതകം അരങ്ങേറിയിരിക്കുന്നത്. രേണുകാസ്വാമി തെറ്റു ചെയ്തെങ്കിൽ ശിക്ഷിക്കാൻ ആരാണ് ദർശനും കൂട്ടാളികൾക്കും അവകാശം നൽകിയത്? നിയമത്തിനും രാജ്യത്തിനും മേലെയാണോ ഇവർ? കോടതി മറുപടി പറയട്ടെ.